Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
Perumathura പ്രീമിയർ ലീഗ് അഥവാ പി പി എല്ലിന്റെ സീസൺ രണ്ടിന്റെ ഫൈനൽ മത്സരമാണ് ഇന്നിവിടെ ഈ മാടമ്പുള ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നത്. ആ, ഇന്നിവിടെ ഫൈനൽ പോരാട്ടത്തിൽ റെഡ് റാപ്റ്റേഴ്സ്, പൊഴിക്കര ബോയ്സ് എന്നീ ടീമുകളാണ് ആ, പോരാടുന്നത്. റെഡ് റാപ്റ്റേഴ്സിനെ നയിക്കുന്നത് റീലായും പൊഴിക്കര ബോയ്സിനെ നയിക്കുന്നത് ആ, സുൽഫിയുമാണ്. കലാശ പോരാട്ടം ഉടൻ തന്നെ ഇവിടെ ആരംഭിക്കുകയാണ്. ആ, ലഹരിയിൽ മറ്റ് അസാൻമാർഗിക പ്രവർത്തനങ്ങളിൽ നിന്നും ആ, വഴിതിരിച്ചു വിട്ടുകൊണ്ട് ആ, സ്പോർട്സിന്റെ ലഹരിയിലേക്ക് നമ്മുടെ യുവാക്കളെ ആ, എത്തിക്കുക എന്നുള്ള ലക്ഷ്യ മഹത്തായ ലക്ഷ്യത്തോടു കൂടിയാണ് ഒരുപറ്റം യുവ ചെറുപ്പക്കാർ ചേർന്ന് ഇത്തരത്തിലൊരു ടൂർണമെന്റ് തുടങ്ങി വെച്ചത്. അതിന്റെ സീസൺ രണ്ടാണ് ഈ വർഷം നടക്കുന്നത്. ആ, ഫൈനൽ പോരാട്ടം ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ നമ്മുടെ ഈ ഗ്രൗണ്ടിൽ നടക്കുകയാണ്. ആ, കഠിനംകുളം സി ഐ സാജൻ സാറ്, അതോടൊപ്പം വാർഡ് മെമ്പർ നസിയ സുധീർ അടക്കം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ആ, ഇന്ന് നടക്കുന്ന അവാർഡ് വിതരണ ചടങ്ങിൽ പങ്കെടുക്കും. ഏ- ഏകദേശം ഒരുപാട് ആ, ട്രോഫി ഇന്ന് വിതരണം ചെയ്യും. ബെസ്റ്റ് വിക്കറ്റ് കീപ്പർ ഉൾപ്പെടെ, ബെസ്റ്റ് ബാറ്റ്സ്മാൻ ഉൾപ്പെടെ, ബെസ്റ്റ് ബൗളർ ഉൾപ്പെടെ, മികച്ച ക്യാച്ച്, പിന്നെ സൂപ്പർ സിക്സ് ഉൾപ്പെടെ ആ, വളർന്നു വരുന്ന കായിക പ്രേമികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ അവാർഡുകളും ഇന്നിവിടെ ഉണ്ടായിരിക്കും.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल वंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
പിന്നെ അമ്പയർമാർ എന്നിവരെ സ്വാഗതം ചെയ്യുന്നു.
Perumathura Premier League cricket P P L P L season രണ്ടിന്റെ കലാശ പോരാട്ടം ഇന്ന് വൈകുന്നേരം മൂന്ന് മുപ്പതിന് പെരുമാതുറ മാടൻവിള വെൽഫെയർ സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്നു. കലാശ പോരാട്ടത്തിൽ റെഡ് റാപ്റ്റേഴ്സ് പൊഴിക്കര ബോയ്സ് പോരാട്ടം. ഈ മത്സരം കാണുവാൻ ഇന്നാട്ടിലെ മുഴുവൻ കായിക സ്നേഹികളെയും വെൽഫെയർ സ്റ്റേഡിയത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
മൂന്ന് മുപ്പതിന് മാടൻവിള വെൽഫെയർ സ്റ്റേഡിയം. തുടർന്ന് നടക്കുന്ന സമ്മാന വിതരണ ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. ഈ അവാർഡ് സെറിമണിയിലേക്കും ഇന്നാട്ടിലെ മുഴുവൻ കായിക പ്രേമികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
Perumathura പ്രീമിയർ ലീഗ് സീസൺ രണ്ടിന്റെ കലാശ പോരാട്ടം ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ സമാരംഭിക്കുന്നു. Point eight eight run rate. Shaheer നാൽപ്പത്തിയാറ് റൺസുമായി ബാറ്റ് ചെയ്യുന്നു. Suneer forty two. Wow, wonderful sixer. Off സൈഡിൽ സിക്സർ പറത്തി ഫിഫ്റ്റി തികച്ചിരിക്കുന്നു. ഫൈനൽ മാച്ചിലെ ആദ്യ fifty. The most valuable player of the tournament Shaheer. പത്തൊമ്പത് പന്തിൽ ആറ് സിക്സറും ഒരു ബൗണ്ടറിയും പറത്തിക്കൊണ്ട് അൻപത്തിരണ്ട് എന്ന മികച്ച സ്കോറിലെത്തിയിരിക്കുകയാണ് ഷഹീർ. നാൽപ്പത് പന്തിൽ തൊണ്ണൂറ്റി ഒന്ന് റൺസിന്റെ പാർട്ണർഷിപ്പ് ആയി ഈ കൂട്ടുകെട്ട് മുന്നേറുകയാണ്. മികച്ച ക്യാച്ച് സ്വന്തമാക്കിയിരിക്കുന്നു ഷിഹാൻ. ഫിഫ്റ്റി നഷ്ടപ്പെട്ടിരിക്കുകയാണ് സുനീറിന്.
ഇരുപത്തിയഞ്ച് പന്തിൽ നാല് സിക്സർ സഹിതം രണ്ട് ബൗണ്ടറിയും നാൽപ്പത്തിരണ്ട് റൺസ് നേടിയിട്ടാണ് സുനീർ പവലിയനിലേക്ക് മടങ്ങുന്നത്. ഇരുപത് പന്തിൽ അൻപത്തിമൂന്ന് റൺസുമായി ഷഹീർ ബാറ്റിംഗ് തുടരുന്നു. Sulfi, the captain of Poozhikkara Boys, on strike. ആദ്യ പന്തിൽ ടു റൺസ് നേടിയിരിക്കുന്നു. It was a no ball, the first free hit of the final match. ഫൈനലിലെ ആദ്യത്തെ ഫ്രീ ഹിറ്റാണ്. സുൽഫിയാണ് നേരിടാൻ പോകുന്നത്. റണ്ണൌട്ടായിരിക്കുന്നു സുൽഫി. മികച്ച wicket keeping performance from Shahan. ഒൻപത് ഓവറിൽ പതിനൊന്ന് ദശാംശം ആറ് ഏഴ് റൺ റേറ്റിൽ മികച്ച സ്കോറിലെത്തിയിരിക്കുകയാണ് പൊഴിക്കര ബോയ്സ്. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അഞ്ച് റൺസ്, ഒരു ഓവർ ബാക്കിയുണ്ട്. Ashiq, the new batsman.
പതിനഞ്ച് പന്തിൽ നാൽപ്പത്തി അഞ്ച് വേണം. ബൗളറിന്റെ കൈകളിൽ ക്യാച്ച് നൽകി ന്യൂ ബാറ്റ്സ്മാൻ ഇക്രം മടങ്ങുകയാണ്.
ഒരു ഭാഗ്യം കേട്ടാ, രണ്ട് സിക്സ് പോയില്ല.
ഓടല്ലേ ശനികളെ, ഓടല്ലേ. ലാസ്റ്റ് ബോളാ, ലാസ്റ്റ് ബോളാ.
രണ്ട് ബോൾ.
അതല്ലേ അടിച്ചില്ലെങ്കിൽ
അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തിയേഴ് റൺസ്. ഇനി പന്ത്രണ്ട് പന്തിൽ വെറും നാൽപ്പത്തിയഞ്ച്.
അതല്ലേ നിന്ന ഓടാതെ.
അയ്യോ, കഴിഞ്ഞ അത്ര ഷാനായിരുന്നെങ്കിൽ അടിച്ചു.
ഞാനാണെങ്കിൽ ബാൾ മൊത്തം എടുത്ത് വെള്ളി കിട്ടേ.
അവരെ മൻസൂർ കടകളൊക്കെ അടിച്ച് വെട്ടി.
ഈ ടൂർണമെന്റിലെ ഏറ്റവും ടോപ്പ് സ്കോർ നേടിയിരിക്കുന്നു ടീമായി പൊഴിക്കര ബോയ്സ് മാറുമോ എന്ന് കാണണം.
മൂന്നെണ്ണെങ്കിലും പോണം.
നീ എത്രയാടാ? നാപ്പതാ?
Captain to captain, Pozhikkara boys captain bowl ചെയ്യുന്നു, റെഡ് റാപ്റ്റേഴ്സ് ക്യാപ്റ്റൻ ബാറ്റ് ചെയ്യുന്നു. എന്തും സംഭവിക്കാം.
പുതിയ സിം വല്ലതും കിട്ടി
A boundary for Leela.
ഇനി പതിനൊന്ന് പന്തിൽ നാൽപ്പത്തി ഒന്ന് റൺസ്.
അടിച്ച് കേറോടാ.
പത്ത് പന്തിൽ നാൽപ്പത്തി ഒന്ന്.
കഴിഞ്ഞ
Thirty nine runs in nine balls.
നാല് ബാളാടാ. ഒമ്പത് ബോള് മുപ്പത്
Stunning performance from captain. ക്യാപ്റ്റനെതിരെ ക്യാപ്റ്റന്റെ sixer.
That's huge.
എട്ട് ബാളി മുപ്പത്തി
That is a piggy. It's out of here.
കുഴപ്പമില്ല, ചിലർക്ക് റെഡിയാവും, ചിലർക്ക് റെഡിയാവില്ല.
Bowling, bowling, bowling.
അടുത്ത അടുത്ത ആറ് ബോൾ ആറ് ബോൾ ആറ് ബോൾ ആറ് ബോൾ.
അവിടെ കയറി, അവിടെ കയറി, അവിടെ കയറി.
അങ്ങേരെ ഓവറിന് റൺസ്
റെഡ് റാപ്റ്റേഴ്സിന് വിജയിക്കുവാൻ മുപ്പത്തിരണ്ട് റൺസ് വേണം ഒരു ഓവറിൽ.
എറിയാതിരുന്നാ മതിയടാ. ഒരു ബോൾ തെങ്ങെങ്കിലും തടുത്തോളൂ. മനസ്സിലായി? നോ ബോൾ എറിയാതിരുന്നാ മതി. ആ ഒന്ന് തെങ്ങെങ്കിലും തടുത്തോളൂ. ചേറേ, നോ എറിയല്ലെന്ന് പറ, ഒന്ന് തെങ്ങെങ്കിലും തടുത്തോളൂ.
പക്ഷെ ആ വിക്കറ്റ് ആയില്ലേ ബാക്കി കളിച്ചാൽ മതി. നാല് ബാൾ കളിച്ചാൽ മതി.
സിക്സ്
ഓ
The luckiest the luckiest man of the day. മൂന്ന് ലൈഫ് കിട്ടിയിരിക്കുന്ന captain. The luckiest award goes to Rida.
അത്യാവശ്യം നല്ല അടി.
Sixer.
ജയിച്ചു. സിക്സ് തന്നെ.
The last ball of the innings. The last ball of the tournament. That was a white ball.
നിങ്ങൾ പറഞ്ഞ കണക്ക് ആ ഓവറിൽ അടി കയറി, പക്ഷെ ആ ഓളൊക്കെ അടിക്കാനുള്ള ബോളായി.
The champions of Perumathura Premier League Season two, Kozhikkara Boys. Kozhikkara Boys won by twenty-five runs. Sameer runners.